ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
സി എം വലിയുല്ലാഹി ഈ വീട്ടിൽ വന്ന് താമസിക്കുമ്പോഴുള്ള അനുഭവം എന്തായിരുന്നു? ഇവിടെ ത- എട്ട് എട്ട് ദ- എട്ട് ദിവസത്തോളം താ-
അത് പിന്നെ ഞാൻ കാക്കവയലിൽ ചെന്ന് അവിടെ അവിടുന്ന് ഞാൻ ക്ഷണിച്ചു ക്ഷണിച്ച് ക്ഷണിച്ചു ക്ഷണിച്ചപ്പം പിന്നെ പറഞ്ഞ് അതിൻ്റെ കുറേ വിഷയങ്ങളും പറഞ്ഞ്.
ഉം. ക്ഷണിച്ചു. കാക്കവയലിൽ ചെന്ന് ശൈഖുനാനെ ക്ഷണിച്ചു.
പിന്നെ ഇവിടെ ഒരു കാറുണ്ട്, അത് മൊയ്തീൻ ഹാജിയുടേതാണ്, മൊയ്തീൻ ഹാജിയുടേതാണ്.
ഉം. ഉം.
ആ കാറ് ഇവർ ഇവർ ട്രിപ്പ് വിളിച്ചാൽ വരും, ട്രിപ്പ് വിളിച്ചാൽ വരും.
ഏ?
പറഞ്ഞു തരാൻ അവർ ട്രിപ്പ് വിളിച്ചാൽ കാറ് അവർ തരും.
ആ. ആ, ശൈഖുന നിങ്ങൾക്ക് പറഞ്ഞു തരുവാ, ഇവിടെ ഒരു കാറുണ്ട്, ആ കാറ് ട്രിപ്പ് വിളിച്ചാൽ ആ കാറ് വരും.
എനിക്ക് പറഞ്ഞു തരിക. ആ ആ അത് മൊയ്തീൻ ഹാജിയുടെ ഈ വീട്ടിലുള്ളതാണ്.
ആ.
അവർ വീ ട്രിപ്പ് വിളിച്ചാൽ അവർക്ക് വാടക കൊടുക്കണം, അത് കൊടുത്താൽ അവർ തരും.
ഉം. ശൈഖുന പറഞ്ഞു തരുവാ.
ആ പറഞ്ഞു തരിക.
ആ.
പോ വരല്ലേ, അപ്പം വരല്ലേ അവർ അപ്പോൾ തന്നെ തീരുമാനിച്ച് വെക്കുന്നത്.
ആ.
അപ്പം എനിക്ക് പറഞ്ഞു തരിക, ഇതിലേതെങ്കിലും ഒന്നിൽ നിന്ന് ഞാൻ മുന്നോട്ടടിച്ചാലോ പിന്നെ സേവനം എനിക്ക് കിട്ടില്ല.
ആ, ആ, ആ. വരത്തില്ല.
ഏ അതിൻ്റെ ഉള്ളൊരു പരീക്ഷണമാണ് അവിടെ നടക്കുന്നത്.
അതെ അതെ അതെ. ആ.
മുകളിൽ ഒരു റൂമിലാണ് കിടക്കുന്നത്. ഞാൻ ചെന്ന് മുകളിൽ ചെന്നപ്പോൾ വേറെ ആരോ ഒരാളുമായിട്ട് വർത്തമാനം പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ചെല്ലുന്നത്. അപ്പം ഞാൻ ചെന്ന് വാതിക്കലാണിങ്ങനെ നിന്ന്. അപ്പം എൻ്റെ ബേക്കിൽ ഇവിടെ നായ്ക്കെട്ടിയിൽ ഇവിടെ ചെറുക്കമ്പോത്ത് പിന്നെ ജോലി ചെയ്തൊരു വലിയാരുണ്ടായിരുന്നു.
ഉം.
ഞാൻ ചങ്ങായിമാരാണ് ഞങ്ങൾ രണ്ടാളും.
ഉം.
അപ്പോൾ മൂപ്പരും ബേക്കിൽ വന്ന് മൂപ്പരും നിന്ന്.
ഉം, ഉം, ഉം.
അപ്പോൾ പിന്നെ ശൈഖുനൻ്റെ അടുത്ത് ഞാൻ അങ്ങോട്ട് കടന്ന് ഞങ്ങളൊരു കൂടിക്കാഴ്ച, ഒരു വലിയ കൂടിക്കാഴ്ച.
ഉം.
അപ്പം ഞാൻ പൊട്ടിപ്പോയി, ഹൃദയം പൊട്ടിപ്പോയി.
ഉം.
അപ്പോൾക്ക് ആചാരേ ഒന്ന് വിളിച്ച്, ആര് ബേക്കിൽ നിൽക്കുന്ന ഈ ഉറ്റ സ്നേഹിതനാണെന്ന് പറഞ്ഞ മൊയ്ലിയാരുണ്ടായിരുന്നു, നായ്ക്കെട്ടിയോ ഇവിടെ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ ശൈഖുന അവിടെ നിന്ന് എന്നെ ഏറ്റെടുത്ത് ഏറ്റെടുക്കൽ അവിടുന്ന് പരിപൂർണ്ണമായി പോയിട്ടുണ്ട്. പിന്നെന്തോ
ഈ ഹൃദയം പൊട്ടിപ്പോകാനുള്ള കാരണം എന്താ?
എൻ്റെ മനസ്സ് അത്രയും വേദനയിലാണ്. ആരെയും നോക്കാൻ പിടിക്കാനൊന്നും ആളില്ലാണ്ട് ഒരു മഹല്ലും പള്ളിയും മദ്രസയും ഇതൊക്കെ ഉണ്ട്. ശൈഖുനെ ഞാൻ കാണുകയും ചെയ്തു, ശൈഖുന അവിടെ വരികയും ചെയ്ത്. അപ്പോൾ എനിക്കൊരു തണൽ കിട്ടി കിട്ടണമല്ലോ, ഏ സലാമത്താകണ്ടേ.
ഓ ഓ ഉം, ഉം.
അങ്ങനെ ഞാൻ പൊട്ടിപ്പോയി.
ഉം.
അങ്ങനെ നിന്നപ്പോൾ അതിൽ നിന്ന് പിന്നെ സന്തോഷം പറഞ്ഞൊക്കെ നിന്ന് അപ്പോൾ ആണ് ഈ വാഹനത്തിൻ്റെ പറഞ്ഞു, വാഹനം ഇവിടെ ഉണ്ട്, അവരതാണ്, അവർ വരും.
വാടക കൊടുത്താൽ പിന്നെ ട്രിപ്പ് വരും.
ഏ അപ്പോൾ എൻ്റെ അടുത്തേക്ക് വരാനുള്ള തയ്യാറെടുപ്പ് അവർ ഞാൻ അങ്ങോട്ട് പറയാണ്ട് തന്നെ ഉണ്ടായി.
ഓ,
അതിനുള്ളൊരു വകുപ്പ് അങ്ങോട്ട് കണ്ടതാണ് കണ്ടതാണ്.
അവരിങ്ങോട്ട് പറഞ്ഞു തന്നു. ആ ആ
അപ്പം എനിക്കും സന്തോഷമായി. അപ്പോൾ ഞാൻ അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കാത്തതാണ്.
ഉം.
അപ്പോഴാണ് പറഞ്ഞത് വണ്ടി ഇവിടെ ഉണ്ട്, അവർ വാടകയ്ക്ക് വിളിച്ചാൽ വരും, ഏ വന്നിട്ടില്ലെങ്കിലും അവിടെ ഇവിടെ ഇല്ലെങ്കിലും നമുക്ക് വേറെ വണ്ടി വിളിക്കാം.
ഉം. ഉം. ആ, അങ്ങനെ പറഞ്ഞേ.
ആ ഇവിടെ ഉണ്ട് വണ്ടി, അത് അവർ വേറെ എങ്ങോട്ടോ പോവുകയെ ഇനി വരുന്നില്ലേ എങ്കിൽ നമ്മൾ വേറെ വണ്ടി വിളിക്കുക, ഉണ്ടെങ്കിൽ അവരെ വിളിച്ചാൽ മതി, അവർക്ക് വാടക കൊടുക്കാം, അവർ വാങ്ങും എന്ന് പറഞ്ഞ് ആണ് വാടക അല്ല വണ്ടി തീരുമാനത്തിലെത്തി.
ആ ആ ആ ആ ഉം. ഉം.
അത് നമ്മൾ വിളിച്ച പോലും വന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ വേറെ വിളിക്കാൻ പോകണം. അതിന് ഇവിടുന്ന് തന്നെ പറഞ്ഞു തരികയാണ് ആദ്യം.
ഉം.
അപ്പോൾ വരുന്ന സംഗതി അവിടെ നിന്ന് തീരുമാനിച്ച് നമ്മളെ വീട്ടിൽ വരാനുള്ള താല്പര്യം അവർ പ്രകടിപ്പിച്ചതിൻ്റെ ഒരു അടയാളങ്ങളാണ് എന്നോട് ഇപ്പോൾ പറഞ്ഞു തരുന്നത്.
ശൈഖുന തീരുമാനിച്ച്. ഉം. ഒരടയാളമാണ്.
അതിലൊന്നും വീഴ്ച വരരുത്, വീഴ്ച വന്നാൽ അത് എന്നേക്കുമായി പോകും.
അതെ അതെ അതെ. ആ, ഉം, വരവും മുടങ്ങും.
ആ മുടങ്ങും, മുടങ്ങിയാൽ പിന്നെ കിട്ടുകയില്ല.
അങ്ങനെ കിട്ടൂല. അങ്ങനെ പിന്നെ ശൈഖുന വീട്ടിൽ വന്നു.
ആ വീട്ടിൽ വന്നു.
വീട്ടിൽ വന്നപ്പോഴുള്ള അനുഭവം എന്തായിരുന്നു?
വീട്ടിൽ വന്നത് ഒരു ചെറ്റക്കുടിലാണ്. ആ സ്ഥാപനത്തിൻ്റെ ആ അതിൻ്റെ ഉള്ളിൽ ഞാൻ ആ പറമ്പ് വാങ്ങിയപ്പോൾ അതിലൊരു ചെറ്റ കുടിലുണ്ടായിരുന്നു.
ഉം. ഉം.
ആ കുടിലിലേക്ക് മാറിയതാണ്.
ഉം.
ഇവിടെ അന്നൊരു പീടിക, ഈ പീടികയിലാണ് ഞാൻ അന്ന് താമസിക്കുന്നത്.
ഉം. ഉം.
വേറെ ചെറിയ പുരയെ കൊണ്ട് ഒഴിവാക്കിയിട്ട് ഈ പീടിക വാങ്ങിയപ്പോൾ ഈ പീടികയിലൊരു വീടുണ്ട്, അല്ല പീടിക ഈ സ്ഥലത്ത് അന്ന് ഇരുപത്തി മൂന്ന് സെൻറ്റോ മറ്റോ സ്ഥലവും ഉണ്ടായിരുന്നു.
ഉം. ഉം. ഓ.
അത് എന്തോ ഒരു പൈസക്ക് വാങ്ങിയതാണ്. വാങ്ങിയപ്പോൾ നമ്മൾ കൂടുന്നതിലും കുറച്ചുകൂടി സൗകര്യം ഇതാണ്. വാങ്ങിയതിൻ്റെ പേരിൽ റോഡിലെത്താൻ കൊണ്ട് ഇവിടേക്ക് വന്ന് കൂടി.
ഉം.
അപ്പോൾ അത് കൃഷിസ്ഥലം മാറി
അത് കൃഷിസ്ഥലമായി മാറി.
മാറി അതെല്ലാം കൃഷിസ്ഥലം തന്നെയാണ്.
ഉം.
അതിൽ പുര ഉണ്ടായിരുന്നു, അതും നമ്മൾ ഉണ്ടാക്കിയതല്ല. വാങ്ങുമ്പോൾ അതിൻ്റെ ഒരു ചെറ്റക്കുടിലുണ്ട്, അതിൽ വന്ന് കയറിക്കൂടി. അന്ന് അങ്ങനത്തെ കഴിവും കാര്യമൊന്നും ഇല്ലാത്ത രാജ്യവുമാണ് ഇവിടെ.
ഉം.
പത്ത് പത്തറുപത് കൊല്ലം ആയിണ്ടാവും.
അങ്ങനെ ഷെയ്ഖുന ഈ വീട്ടിൽ വന്ന് കു- ഇത് കൂടി.
ഈ ഈ വീട്ടിൽ വന്ന് എട്ട് ദിവസം കൂടി അവിടെ.
ആ ആ വീട് അപ്പൊ അപ്പൊ വീട്ടിൽ ഷെയ്ഖുനാനെ കാണാൻ ആളുകളൊക്കെ വരുമോ?
ആ ഓരോരുത്തരും വരും, ചിലർ കൂട്ടിക്കൊണ്ടുപോകും.
ആ.
കൂട്ടിക്കൊണ്ടുപോയാൽ പോവും. പോയിട്ട് ഇവിടുന്ന് വണ്ടി വിളിക്കണം. വണ്ടി വിളിച്ചിട്ട് ഇന്നെ കൂട്ടി കൊണ്ടുപോകണം. എന്നിട്ട് അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് ആ വണ്ടിയിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവർ ഏൽപ്പിച്ചിട്ടേ പോകാൻ പാടുള്ളൂ. അങ്ങനാണെങ്കിലേ ഞാൻ വരൂ.
അങ്ങനെ തന്നെ പറയും.
ആ അങ്ങനെ തീർത്ത് പറയലാ.
ആ.
തല മുതൽ ഒടു വരെ തിരിച്ച് വരുന്ന അവിടം വരെയുള്ള എല്ലാ ഇതും പറയും.
അതെ.
ആരെങ്കിലും പിടിച്ചു വിട്ടിങ്ങാണ്ട് കൊണ്ടുവന്നിട്ട് വാടക കൊടുക്കാണ്ട് പോയാൽ നമ്മൾ കൊടുക്കേണ്ടി വരും. അത് അത് അതിന് അവർ അവിടെ നിന്ന് വിധിയില്ല.
ഉം.
അങ്ങനെ ഒരാൾ ചെയ്യുകയും ചെയ്ത് ആ കൂട്ടത്തിൽ കല്ലൂർക്കാരൻ.
അതൊക്കെ ചെയ്ത് അങ്ങനെ നിങ്ങൾ ചെയ്തു.
ആ കല്ലൂർക്കാരന് ചോദിച്ചിട്ട് വരെ അയാൾ തന്നില്ല.
ആ. ആ.
ഞാൻ കൊടുക്കുകയും ചെയ്തു.
ആ.
അത് വലിയൊരു കേസായി അവിടെ നിലനിൽക്കുന്നുണ്ട് അക്കാലത്ത്.
ആ.
പിന്നെ അവർ അവനെ പോലെ പോയിട്ടുമില്ല, അവനോട് വർത്താനം പറഞ്ഞിട്ടുമില്ല.
ഷെയ്ഖുന.
അയാളൊക്കെ മരിച്ചുപോയി.
ആ.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ സി എം താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.